കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞു തിരുവനന്തപുരത്തെത്തി. സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. കാരണം മറുനാടൻ സാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അതാണ് സബ്ജക്റ്റ്. മറുനാടൻ സാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, വണ്ടി ഇടിച്ചു. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് കാണും. ചില കൂതറക്ക് അത് മനസ്സിലാവില്ല. അതുകൊണ്ട് അവന്മാർ കൊഞ്ഞനം കുത്തി കാണിക്കും. അവന്മാർക്ക് അറിഞ്ഞുകൂടാ, അറിവില്ലാത്തവന്മാരെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സാജൻ തന്നെ വാർത്തയാക്കിയിരുന്നു. ഒരു പ്രാവശ്യം മറുനാടനിൽ തന്നെ സാജൻ എഴുതിയിരുന്നു, ഇതുപോലെ കലിയുഗ ജ്യോതിഷൻ സാജൻ വാഹന അപകടത്തിൽ കൊല്ലപ്പെടുമോ എന്ന് പറഞ്ഞ് എല്ലാവരും കണ്ടു കാണും. അന്ന് കുറേ കൂതറകൾ അതിന്റെ താഴെ കമൻസ് എഴുതി. കലിയ ജ്യോതിഷൻ ആദ്യം പറയും, പിന്നെ ലോകം അത് പിന്നീട് കാണും. അപ്പം ഞങ്ങളൊക്കെ ദീർഘവീക്ഷണമുള്ള ആൾക്കാരാണ്. ദൈവജ്ഞനെന്ന് പറയുമ്പോൾ ദീർഘവീക്ഷണമുള്ളവനാണ്. മഹാദേവന്റെ ദീക്ഷ എടുത്ത നാം കണ്ണടച്ചിരുന്ന് ലോകം കാണുന്നവനാണ്. അപ്പം അത് അന്ന് സംഭവിക്കാൻ ആ സമയത്തും കുറച്ച് പ്രയാസങ്ങൾ സാജൻ നേരിട്ട്. പക്ഷേ അന്ന് സാജൻ വെൽ പ്രൊട്ടക്ഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ പ്ലാനിങ് നടന്നില്ല. ഇന്ന് സാജന്റെ സമയം മോശമാണ്. 2025 മുതൽ 2027 ഓഗസ്റ്റ് വരെ സാജന്റെ സമയം മോശമാണ്. അപ്പോൾ നമുക്ക് ജ്യോതിഷപ്രകാരം നല്ല സമയമുണ്ട്, മോശ സമയമുണ്ട്. നല്ല സമയത്ത് നമ്മൾ ആർക്കും തൊടാൻ പറ്റില്ല. ഇനി തൊടണമെന്ന് തോന്നിയാലും അവന് വേണ്ടാന്ന് തോന്നും. മോശ സമയം വരുമ്പോൾ എല്ലാവരും നമ്മളെ നേർക്ക് വരും. ചുമ്മാ ഇരിക്കണവനും ഉറങ്ങിക്കിടക്കണവനും ഉണർന്നു വരും. അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതാണ് അപ്പം ഇത്രയും മുൻകൂട്ടി കൊടുത്ത് അറിവ് കൊടുത്തിട്ടും സാജൻ പ്രൊട്ടക്ഷൻ ഇല്ലാതെ യാത്ര ചെയ്യുന്നു. ഇവരൊക്കെ പ്രൊട്ടക്ഷൻ വേണം. സെലിബ്രിറ്റികളൊക്കെ അറിയാമെന്നുള്ളൊരു നാല് പേരെ അറിയുമ്പോൾ ഇത്ര പോലെ ഒരുപാട് ശത്രുക്കളുള്ളപ്പോൾ നമ്മൾ നമ്മുടെ സ്വയരക്ഷ തീർക്കണം. അതാണ് സ്വയരക്ഷ തീർക്കണം. അല്ലെങ്കിൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വായടച്ച് മര്യാദയ്ക്കിരിക്കണം. പ്രതികരിക്കുന്നവരവർക്ക് സ്വന്തം രക്ഷ ഒരുക്കണം. ആരും കൂടെ കാണൂല, ഒരാപത്ത് സമയത്ത് ആരും കാണൂല. അപ്പോൾ സാജൻ അനുഭവിക്കണം, സാജൻ തന്നെ അനുഭവിക്കണം. അപ്പം അതാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ബോഡി ഗാർഡിനെയൊക്കെ കൂടെ കൊണ്ടു നടക്കണം, എങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും ഇറങ്ങി തിരിക്കരുത്. കലിയുഗ ജ്യോതിഷം പറഞ്ഞു, എല്ലാ ജനങ്ങളും, എത്ര ജനങ്ങളാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്, ഓഡിയോ ക്ലിപ്പ് സഹിതം എത്ര കറക്റ്റായിരുന്നെന്ന് സാറ് പറഞ്ഞു. ഞാനങ്ങനെയാണ്, പറഞ്ഞാൽ അത് നടന്നിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കും, അത് ഉറപ്പായിട്ട് നടന്നിരിക്കും.
അപ്പോൾ അതിൻ്റെ താഴെ കമൻസ് എഴുതിയ കുറേ കൂറകൾ മാപ്പപേക്ഷിക്കണം. അപ്പം നിനക്കൊക്കെ എൻ്റെ അടുത്ത് മാപ്പ് പറയാൻ പറ്റില്ലേ, ദൈവത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നിനക്കൊക്കെ പണി വരും, ഒരു വിധത്തിലല്ലേ വേറൊരു വിധത്തിൽ. നിരപരാധികളെ ക്രൂശിക്കാൻ പാടില്ല. അജ്ഞത കാരണം നിനക്കൊക്കെ അത് അറിഞ്ഞൂടാതെ നീയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹാദേവനോട് മാപ്പ് അപേക്ഷിര്, ഇല്ലെങ്കിൽ അത് നിനക്കൊക്കെ പ്രയാസമായിട്ട് വരും. ഉള്ളതുള്ളതായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സാജൻ ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടുപോകണം, ബോഡി ഗാർഡ് ഉണ്ടാക്കണം. സാജനെന്നല്ല, ഇതുപോലെ സമൂഹത്തിൽ എല്ലാ ജാതി മത ഭേദത്തിലുള്ളവർ എല്ലാവരും എനിക്ക് തുല്യരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ എല്ലാവരെയും മഹാദേവൻ തുല്യരായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ആൾക്ക് ഒരു ആപത്ത് വരാതിരിക്കട്ടെ, ഒരു പ്രയാസം വരാതിരിക്കട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഞാൻ പറയില്ല. കാരണം ഇതാണ്. അപ്പം അത് എല്ലാ പേരും സാറ് വീഡിയോ ഇടണം, ഇതിനെക്കുറിച്ച് സാറ് വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. സാജനെ വഴി തെറ്റിക്കാൻ കുറേ ജ്യോത്സ്യന്മാർ ഒരുത്തനുണ്ട്, അവൻ വഴി തെറ്റിക്കും, അവൻ അങ്ങനെയൊക്കെ ഉള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് പറയുകയാണ്, ആർക്കും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ വരാതിരിക്കണം. അതാണ് പ്രകൃതി നിയമം. അപ്പം ആർക്ക് പ്രയാസം വന്നാലും എനിക്ക് പ്രയാസമാണ്. ഒരു എറമ്പിനെ പോലും പ്രയാസം വരാതിരിക്കട്ടെ. എറമ്പ് നമ്മളെ കടിക്കുകയാണെങ്കിൽ നമുക്കതിനെ കശക്കി കളയാം, അത് വിഷയമല്ല. നമ്മളെ ഉപദ്രവിക്കാത്ത ഒന്നിനെയും നമ്മൾ പ്രയാസപ്പെടുത്തരുത്. അപ്പം ഇത് മനസ്സിലാക്കണം. ഇത് വീഡിയോ ഞാനിടാൻ ഇതാണ് കാരണം, ഇട്ടേ പറ്റുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞോ. സന്തോഷ് സാർ എന്ത് പറയും അത് പിന്നീട് ലോകം കാണും. അതാണ് സത്യം. അപ്പം ഞാനിനി 17 മുതൽ 28 വരെ ദുബായിലാണ്. അപ്പോൾ ആ ദിവസം എന്നെ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒമാനിലും ഖത്തറിലും ബഹ്റൈനിൽ നിന്നൊക്കെ ക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 17-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ദുബായിൽ കാണും. നിങ്ങൾ അവിടെയുള്ള എല്ലാവർക്കും എന്നെ വന്ന് കാണാം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം അത് കൊടുക്കാം, അവിടെ വന്ന് കാണാം. പിന്നെ കേരളവതിയിൽ ഞാനിപ്പോൾ പരിപാടി അവതരിപ്പിക്കുന്നില്ല, സമയക്കുറവ് കാരണമാണ്. അത് അവരെ അറിയിച്ചിട്ടുണ്ട്, സമയം കുറവാണ്. എനിക്കെല്ലാം കൂടെ കിടന്ന് ലോഡെടുക്കാൻ പറ്റില്ല. ഒന്നരാടം ഒരിക്കൽ 1.5 മണിക്കൂർ 2 മണിക്കൂർ വായിട്ടലച്ച് ഷൂട്ട് കൊടുക്കണം. അതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് വലിയ ലോഡ് കൂടുതലാണ്. അപ്പോൾ അത് കാരണമാണ് അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഇത് വിദേശത്തുള്ള ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അസൂയ മൂത്ത് ചിലർക്ക് ഭ്രാന്ത് പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, അതൊന്നും വിഷയമില്ല. ഒരുപാട് പേര് അന്യഭാഷക്കാരും വിദേശത്തുള്ളവരും കാണുന്ന കാരണം എൻ്റെ അത് രണ്ട് ഭാഷയിൽ നിങ്ങൾക്ക് കേൾക്കാം ഈ വീഡിയോ. ഇതിനകത്ത് ഇംഗ്ലീഷിൽ കേൾക്കണവർക്ക് ഇംഗ്ലീഷിൽ കേൾക്കാം, അത് അങ്ങനെ ഒരു ഓപ്ഷൻ യൂട്യൂബ് തന്നിട്ടുണ്ട്. അല്ല മലയാളത്തിൽ കേൾക്കണവർക്ക് മലയാളത്തിൽ കേൾക്കാം. അപ്പം ഈ വീഡിയോ ചിലപ്പോൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾ കേൾക്കണമെങ്കിൽ ഈ വീഡിയോയിലൊന്ന് തൊടണം. തൊടുന്ന സമയത്ത് ഇവിടെ ഒരു പൂ പോലത്തെ ഒരു ചിഹ്നം വരും, മറ്റേ സെറ്റിങ്സിൻ്റെ പോലത്തെ, അതിൽ തൊടുക. അതിൽ തൊട്ടിട്ട് ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ് കാണും. അതിനകത്ത് മലയാളം ഇംഗ്ലീഷും കാണും. അതിൽ നിങ്ങൾ മലയാളത്തിൽ ടച്ച് ചെയ്താൽ മലയാളത്തിൽ സംസാരിക്കണ കേൾക്കാം, ഇംഗ്ലീഷിൽ ടച്ച് ചെയ്താൽ അത് തർജ്ജമ ചെയ്യുന്നത് നിങ്ങൾക്ക് കേൾക്കാം, ഇംഗ്ലീഷിൽ കേൾക്കാം. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ഒരു ഓപ്ഷൻ തന്നു. അത് അവർ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്യും, വീഡിയോ അന്യഭാഷക്കാർ കാണുന്നുണ്ടോ അങ്ങനെയൊക്കെ ഉള്ളത് അവർക്കറിയാൻ പറ്റും. ഒരു രാജ്യത്തിലുള്ളവരുടെ ഇതെടുത്ത് വെച്ച് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്ക് തന്നിട്ടുണ്ട്. അത് കാരണം ഞാൻ ആ വീഡിയോ അങ്ങനെ നിങ്ങൾ കാണണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഞാൻ തിരക്കിനിടയിൽ ഇതിട്ട് സാജൻ വളരെ ശ്രദ്ധിക്കണം. ഇനി 2.5 വർഷം സാജന് സമയം മോശമാണ്, വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.